എത്രയാ?
അറുന്നൂറ്.
എന്നിട്ട് നീ എന്ത് പറഞ്ഞു വിട്ടു?
വിട്ടില്ല, നിക്കാൻ പറഞ്ഞു. കൈവിട്ട് പോയാ പിന്നെ കിട്ടാൻ പാടല്ലേ. രണ്ടു മാസം അഞ്ഞൂറ് വെച്ച് കൊടുക്കാം, പിന്നെ നോക്കിയിട്ട് കൊള്ളാമെങ്കിൽ അറുന്നൂറ് കൊടുക്കാന്ന് ഞാൻ പറഞ്ഞു. അവൾ സമ്മതിക്കുകയും ചെയ്തു.
കച്ചവടം ഉറപ്പിക്കുന്നതിന് മുമ്പ് നിനക്ക് എന്നോടൊരു വാക്ക് ചോദിക്കായിരുന്നില്ലേ? ഇന്ന് മുഴുവൻ ഞാൻ ഓഫീസിലുണ്ടായിരുന്നല്ലോ.
രണ്ടു മൂന്ന് പ്രാവശ്യം ട്രൈ ചെയ്തതാ, അപ്പോഴൊക്കെ എൻഗേജ്ഡ്. ആ ബ്രോക്കർക്കാണെങ്കിൽ പോവാൻ ധൃതിയും. ഒരു മാസത്തെ ശമ്പളം അയാൾ കമ്മീഷനായിട്ട് ചോദിച്ചത്. രാഗിണി ചേച്ചി വിളിച്ച് ചോദിച്ചപ്പോ അത് കുറവാണെന്ന് അവരുടെ അഭിപ്രായം. അതുകൊണ്ട് ഞാനങ്ങ് കൊടുത്തു. ഊർമിളേ,
ചായ
ചായ കുടിച്ചിട്ടാണോ വന്നത്? എന്നാ മേടിച്ചു കുടി.
കടുപ്പം കൂടിയാവോ?
ഇല്ല, ഇത്രയും വേണം. ചായ നന്നായിട്ടുണ്ട്, അസലായിട്ടുണ്ട്. അമ്മ മരിച്ചേ പിന്നെ ഇത്ര രുചിയുള്ളൊരു പയർതീയിൽ ഞാൻ കഴിച്ചിട്ടേ ഇല്ല.
സമാധാനായി. ഇനി ഇവളെ പറ്റിയും ചേട്ടൻ എന്തെങ്കിലും പരാതി പറയുമെന്നുള്ള പേടിയിലിരിക്കായിരുന്നു ഞാൻ. നല്ല കൈപ്പുണ്യ, കുറച്ചു നാളെങ്കിലും നിന്നാ മതിയായിരുന്നു.
എന്താ നിൽക്കില്ലേ? വീട്ടിൽ പ്രാരാബ്ദം കഷ്ടപ്പാടെന്നൊക്കെയല്ലേ പറഞ്ഞത്?
അതതെ, അറിഞ്ഞാ നൂറ് പേരുണ്ടാവും കൊത്തിക്കൊണ്ടു പോവാൻ. എഞ്ചിനീയർമാർക്കും ഡോക്ടർമാർക്കും ഒന്നും ഈ നാട്ടിൽ ഒരു പഞ്ഞവുമില്ല, വീട്ടു ജോലിക്കാർക്കാ പഞ്ഞം. അതുകൊണ്ട് ചേട്ടൻ ദുർമുഖം കാട്ടി ഓടിക്കാതിരുന്നാ മതി.
നല്ല കൈപ്പുണ്യം വൃത്തിയാക്കണമെങ്കിൽ ഞാനെന്തിനാ ദുർമുഖം കാണിക്കുന്നത്?
തീയല് ഇഷ്ടായി തോന്നണു. കുറച്ചുകൂടി വിളമ്പട്ടെ?
തീയല് മാത്രമല്ല, എല്ലാ കറികളും അസലായിട്ടുണ്ട്. വിളമ്പിക്കോളൂ. മതി
കുറച്ചുകൂടി കഴിക്കുന്നേ.
മതി ദേ.
നാളെ ബ്രേക്ക്ഫാസ്റ്റിനെ ഇഡ്ഡലിയും തേങ്ങാ ചമ്മന്തിയും പോരെ?
മതി,
അല്ല, കിടക്കുന്നില്ലേ?
കുറച്ച് കഴിയട്ടെ, ഇത്തിരി കൂടി പണിയുണ്ട്.
ഓഫീസിൽ വെച്ച് വരയ്ക്കുന്ന പോരെ, വീട്ടിലും വേണോ വരപ്പ്?
ഓഫീസിൽ ഡിസ്കഷനും മറ്റുമല്ലേ നടക്കൂ. ഇവിടെ ആവുമ്പോ ഇത്തിരി സ്വസ്ഥതയുണ്ട്. ദേ നീ ഒന്ന് നോക്കിയേ, ഈ പ്ലാൻ എങ്ങനെയുണ്ട്?
ഇതൊന്നും കണ്ട എനിക്ക് മനസ്സിലാവത്തില്ല. ഉം
ഭർത്താവിന്റെ പ്രൊഫഷനിൽ ഭാര്യയുടെ സജഷൻസ് ഉള്ളത് എപ്പോഴും നല്ലതാ.
ഇത്രയും കാലം ഞാൻ ഉണ്ടായിട്ടൊന്നുമല്ലല്ലോ ചേട്ടൻ എസ്റ്റാബ്ലിഷ് ആയത്. ഇനി അങ്ങനെ തന്നെ മതി.
രാത്രി ഇരുട്ടിയിരിക്കുന്ന ശീലമുണ്ടെങ്കിൽ കടുംചായ മറ്റും വേണമെങ്കിൽ ഇടാം.
അല്പം കിട്ടിയ തരക്കേടില്ല.
വീടിന്റെ പ്ലാനല്ലേ വരയ്ക്കണത്?
ആ
ഞാനൊന്ന് നോക്കിക്കോട്ടെ ചേച്ചി.
അതിനെന്താ, നോക്കിക്കോ.
ഒന്ന് രണ്ട് മൂന്ന് ബെഡ്റൂം എല്ലാം അറ്റാച്ച്ഡ്. ഇത് എത്ര സ്ക്വയർ ഫീറ്റ് വരും?
ആയിരത്തി എണ്ണൂറ്.
അപ്പോ ഒരു പത്ത് ലക്ഷത്തിനടുത്ത് വരുമല്ലേ? എന്നാലും കുഴപ്പമില്ല, നല്ല ഫാഷനാ. ആ, ഇതുപോലൊരു വീട് നമുക്ക് സ്വപ്നം കാണാൻ നോക്കുവോ? കടുംചായ ഇപ്പൊ കൊണ്ടുവരാം.
ആ
ഇവക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ?
കൊഴപ്പോ, അവള് മിടുക്കിയ.